Reporter impact Neyyattinkara GR public school അനധികൃതമായി മാലിന്യം കത്തിക്കുന്നതും ഒഴുക്കിവിടുന്നതും ആയ സംഭവം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിലിപ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇടപെട്ടിരിക്കുകയാണ്. ശാസ്ത്രീയമായി മാലിന്യം സംസ്കരിക്കാൻ സ്കൂൾ അധികൃതർ നടപടികൾ ആരംഭിച്ചു. അശാസ്ത്രീയമായി മാലിന്യം കത്തിക്കുന്നത് മൂലം സ്കൂളിന് സമീപം താമസിക്കുന്നവർക്ക് ആസ്മയടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി പരാതി ഉയർന്നിരുന്നു. റിപ്പോർട്ട് വാർത്തയ്ക്ക് പിന്നാലെ സ്ഥലം MLA K Ansalan അടക്കമുള്ളവർ ഇടപെട്ടിരുന്നു. വിവരങ്ങളുമായി അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Arun Solomon. സമൂഹത്തിൽ മാറ്റമുണ്ടാക്കുന്ന ഇടപെടലുകളാണ് നമ്മൾ ലോക്കൽ ഫോക്കസിലൂടെ നടത്തി വരുന്നത്. അങ്ങനെ ഒരു ഇടപെടൽ കൂടി ഫലപ്രാപ്തിയിലേക്ക്, നാട്ടുകാർക്ക് പ്രയോജനമുണ്ടാകുന്ന രീതിയിലേക്ക് എത്തുകയാണല്ലേ?
sujaya, ഇതിൽ പ്രധാനമായും ഒരു പ്രദേശത്തെ ഏകദേശം 50ഓളം കുടുംബങ്ങളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വലിയ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ചും ഈ അശാസ്ത്രീയമായിട്ട് മാലിന്യം കത്തിക്കുന്നത് മൂലം പ്രായാധിക്യമായിട്ടുള്ളവരും കുഞ്ഞു കുട്ടികളും വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആസ്മ അടക്കമുള്ള രോഗങ്ങൾ അവർ നേരിട്ടിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടിനോട് പങ്കുവച്ചിരുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് പ്രദേശവാസികൾ neyyatinkara പോലീസിനും DYSP അടക്കമുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ഇതിലൊരു നടപടി ഉണ്ടായില്ല. ഇതിന് ഏറ്റവും ഒടുവിലാണ് reporter TV ആ വാർത്ത പുറത്തുവിട്ടത്. അതിന് പിന്നാലെയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇടപെട്ടു. ഇതിൽ വളരെ രൂക്ഷമായിട്ടുള്ള മലിനജലം ഈ പ്രദേശത്തെ ജനങ്ങൾ താമസിക്കുന്ന ആ ഭാഗങ്ങൾ വഴി ഒഴുക്കിവിട്ട് അത് ഒരു കുളത്തിലായിരുന്നു എത്തിയിരുന്നത്. അതിനിപ്പോൾ ഒരു അറുതി വന്നിട്ടുണ്ട്. നിലവിൽ മലിനജലം ഒഴുക്കുന്നത് സ്കൂൾ അധികൃതർ തടഞ്ഞു. അതിന് മറ്റു വിധത്തിലുള്ള, അതായത് ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യം സംസ്കരിക്കാനുള്ള നടപടിക്രമങ്ങൾ നിലവിൽ സ്കൂളിലെ അധികൃതർ ആരംഭിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, ഈ മാലിന്യം കത്തിക്കുന്നതാണ് പ്രദേശത്ത് വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കിയത്. അതായിരുന്നു കാരണം ഈ നമ്മുടെ ഓട്ട് കമ്പനികളിലൊക്കെ എങ്ങനെയാണോ പുക ഉയരുന്നത് അതിന് സമാനമായിട്ടുള്ള രീതിയിലായിരുന്നു. പക്ഷെ അത്രയും ഉയരം ഈ ചിമ്മിനി ആ ഒരു ഇതിനുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് വലിയ പ്രശ്നങ്ങൾ ആ സ്കൂൾ മറ്റുള്ളവർക്ക് ഒരു പ്രതിസന്ധി ആയി മാറിയത്. അതിലിപ്പോൾ പരിഹാരമുണ്ടായിരിക്കുന്നു. എന്തായാലും വലിയ സന്തോഷമാണ് പ്രദേശത്തെ ജനങ്ങൾക്കുള്ളത്. കാരണം ഈ സ്കൂളിന്റെ അധികൃതർ പ്രദേശത്ത് പരാതി നൽകിയവർക്കെതിരെ ഡിഫാമേഷൻ അടക്കമുള്ള നടപടികളുമായിട്ട് കോടതിയിൽ സമീപിച്ചിരുന്നു. അപ്പോഴാണ് ഈ വാർത്ത വരുന്നത്. എന്തായാലും വലിയ ആശ്വാസകരമായിട്ടുള്ള നടപടിയാണ് സ്കൂളിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ജനങ്ങളും പങ്കുവച്ചിരിക്കുന്നത്. sujaya.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും നടപടികൾ ഉണ്ടാകട്ടെ, അങ്ങനെയുള്ള നല്ല വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ.